അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരുപാട് ആളുകൾക്കുള്ള ഒരു പ്രയാസമാണ്, എത്ര നിയ്യത്ത് വെച്ചാലും ശരിയാകുന്നില്ല. നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ നിയ്യത്ത് ഒരുപാട് തവണ വെച്ച് ശരിയാകുന്നില്ല എന്ന ടെൻഷനിൽ ഒരുപാട് ആളുകൾ സംശയം ചോദിക്കുന്നു, മെസ്സേജ് അയക്കുന്നു. അവർക്ക് വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. നിസ്കാരത്തിൻ്റെ നിയ്യത്തിൽ ഫർളായ രൂപവും സുന്നത്തായ രൂപവുമുണ്ട്. ഉസല്ലി ഫർള ളുഹ്രി എന്നുള്ള ഈ മൂന്ന് കാര്യം, ഞാൻ നിസ്കരിക്കുന്നു, ളുഹ്റാണോ ഏതാണോ നിസ്കാരമെങ്കിൽ അത് ഫർളാണ് എന്നുള്ള ഈ മൂന്ന് കാര്യങ്ങൾ നിയ്യത്തിൽ ഉൾപ്പെട്ടാൽ അയാളുടെ നിയ്യത്തിൻ്റെ ഫർള് വീടി. ഖിബ്ലയിലേക്ക് മുന്നിടൽ, അള്ളാഹുവിന് വേണ്ടി നിസ്കരിക്കൽ, എത്ര റക്കാത്താണ്, അദാ ആണ്, ഖളാ ആണ്, ഇതൊക്കെ നിയ്യത്തിൽ കൊണ്ടുവരൽ സുന്നത്താണ്. ഉസല്ലി ഫർള ളുഹ്രി അർബഅ റക്അത്തിൻ മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാ ലില്ലാഹി തആല, ഈ പൂർണ്ണമായ നിയ്യത്ത് വെക്കൽ സുന്നത്ത് മാത്രമാണ്. അത് ചെയ്യേണ്ട എന്നല്ല, വസ്വാസുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഉസല്ലി ഫർളൽ ളുഹ്രി, ഉസല്ലി ഫർളൽ അസ്രി, ഉസല്ലി ഫർളൽ മഗ്രിബി എന്ന നിയ്യത്തിൽ ഒതുക്കി വസ്വാസിനെ ആദ്യം മാറ്റിയെടുക്കുകയാണ് ഏറ്റവും നല്ല കാര്യം. അതല്ലെങ്കിൽ ഈ നിയ്യത്തിൽ വരുന്ന സംശയങ്ങളും നിയ്യത്ത് ശരിയായിട്ടില്ല എന്ന തോന്നലുകളൊക്കെ നിരന്തരമായി വരുമ്പോൾ പിന്നീട് സംഭവിക്കാൻ പോകുന്നത് നിസ്കരിക്കാൻ തന്നെ മടുപ്പ് വരുന്ന അവസ്ഥയാണ്. കാരണം ഇബ്ലീസിൻ്റെ പണി ആളുകൾക്ക് ഇസ്ലാമിനോട് എതിർപ്പുണ്ടാക്കുക, ഇസ്ലാമിൻ്റെ കർമ്മങ്ങളോട് ആളുകൾക്ക് മടുപ്പുണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ഇബ്ലീസ് വിജയിച്ചു പോകും. അതുകൊണ്ട് പ്രിയപ്പെട്ട ശ്രോതാക്കൾ, നിയ്യത്ത് കൊണ്ട് പ്രയാസപ്പെടുന്നവർ നിയ്യത്തിൻ്റെ ഫർളായ രൂപം മാത്രം ആദ്യം വെച്ച് വസ്വാസിനെ മാറ്റിയെടുക്കുക. പല ആളുകൾക്കുമുള്ള ഒരു കാര്യമാണ് നിയ്യത്തിൽ സംശയിച്ചു, നിസ്കാരത്തിൻ്റെ ഇടയിൽ നിയ്യത്തിൽ സംശയിച്ചാൽ നിസ്കാരം ബാത്തിലാകുമല്ലോ. നിരന്തരമായി നിയ്യത്തിൽ സംശയം വരുന്ന ആളുകൾ ഓർമ്മപ്പെടുത്തട്ടെ, അനിയന്ത്രിതമായി നിയന്ത്രിക്കാൻ കഴിയാത്ത തരത്തിൽ വീണ്ടും വീണ്ടും നിയ്യത്തിൽ സംശയം വരുന്നവർ ആ നിയ്യത്തിൽ വരുന്ന സംശയത്തെ മൈൻഡ് ചെയ്യേണ്ടതില്ല. കാരണം അത് അവർക്ക് വസ്വാസ് കാരണം വരുന്നതാണ്, ഇബ്ലീസ് അവരുടെ മനസ്സിലേക്ക് ഇട്ടുകൊടുക്കുന്നതാണ് എന്നതുകൊണ്ട് തന്നെ അതിനെ നെവർ മൈൻഡ് ചെയ്ത് അതിനെ മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. നിസ്കാരത്തിൻ്റെ നിയ്യത്ത് ഞാൻ വെച്ചോ ശരിയായോ എന്ന് എല്ലാ നിസ്കാരത്തിലും അതിനെങ്കിൽ കൂടുതൽ നിസ്കാരത്തിലും അങ്ങനെ വരുന്ന ആളുകൾ ആ ഒരു വിഷയം മൈൻഡ് ചെയ്യാതെ നിസ്കാരം പൂർത്തിയാക്കുകയാണ് വേണ്ടത്. ബാക്കി അലല്ല, അള്ളാഹുവിലേക്ക് വിട്ടുകൊടുക്കുക. വസ്വാസ് കൊണ്ട് വരുന്ന കാര്യത്തെ നാം ഒരിക്കലും മൈൻഡ് ചെയ്യേണ്ടതില്ല എന്ന് ചുരുക്കം. അതുകൊണ്ട് തന്നെ നിസ്കാരത്തിൻ്റെ ഫർളായ നിയ്യത്തിൽ മാത്രം ശ്രദ്ധിച്ച് ആദ്യം വസ്വാസ് മാറ്റിയെടുത്ത് പിന്നീട് പൂർണ്ണമായ നിയ്യത്തിലേക്ക് എത്തുകയാണെങ്കിൽ നിയ്യത്തിലുള്ള വസ്വാസ് മാറ്റിയെടുക്കാനായിട്ട് ഓരോരുത്തർക്കും സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല വസ്വാസ് കൊണ്ട് ബുദ്ധിമുട്ടുന്ന മുഴുവൻ ആളുകളുടെയും പ്രയാസങ്ങൾ മാറ്റട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.